ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near K S R T C bus stand, Pandalam.
നിരണത്തിന്റെ കഥ പറയുമ്പോൾ ദൈവസഹായം ഹോട്ടലിലെ കഥയും പറയേണ്ടി വരും. നിരണം പള്ളിയുടെയും മുന്നൂറ്റിമംഗലം ക്ഷേത്രത്തിന്റെയും മാലിക് ദിനാറിന്റെയും ഒക്കെ കഥകൾ പറയുമ്പോൾ അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കേണ്ട ഏറ്റവും വലിയൊരു സ്ഥാപനമാണ് നമ്മുടെ ദൈവസഹായം ഹോട്ടൽ.
അപ്പർ കുട്ടനാടൻ മേഖലയിലെ ആദ്യകാല ചായപ്പീടികയായ ദൈവസഹായം ടീ ഷോപ്പ് അറുപത്തി ഒന്ന് വർഷങ്ങൾക്കിപ്പുറവും ഒരു നാടിന്റെ അടയാളപ്പെടുത്തലായി ഇന്നും നിലകൊള്ളുന്നു. പുലർച്ചെ അഞ്ചു മണിക്ക് തുടങ്ങുന്ന ഈ ചായപ്പീടിക രാത്രി എട്ട് മണിക്ക് മാത്രമേ അടയ്ക്കൂ. നിരണത്തിന്റെ ചരിത്ര പ്രാധാന്യങ്ങൾക്കിടെ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു ചരിത്രമാണ് നിരണത്തുകാരുടെ ഈ ചായക്കട.
ഓർമ്മ മുതൽ ഇവിടെ വരുന്നു. ഇന്നും ഞാൻ ഇവിടെ വരുന്നു, ഒരു ചായ കുടിക്കും. പൈസ ഉണ്ടേ കൊടുക്കും, ഇല്ലെങ്കിൽ ഞാൻ പറയും, എടാ മോനെ ഞാൻ പോവാ. അല്ലേ?
ഇടപെടലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ഇടപെടലാണ്. പത്ത് മുപ്പത് വർഷത്തിൽ കൂടുതലായി ഞാനിവിടെ സ്ഥിരമായിട്ട് പാല് കൊടുക്കുന്നുണ്ട്, ചായ കുടിക്കുന്നുണ്ട്. മൂന്ന് നേരം ഇവിടെ വരും, രാവിലെ വരും, പത്ത് മണിക്ക് വരും, വൈകിട്ട് വരും, ചായ കുടിക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, നല്ല ഇതൊക്കെയാണ്.
നല്ല സമീപനമൊക്കെയാണ്. മര്യാദയ്ക്കൊക്കെ ആണെങ്കിൽ ഞങ്ങളും അതുപോലെ ഇടപെടുന്നത്. അപ്പം ഇന്നുവരെയും ഒരു കുഴപ്പമില്ല, ദൈവം നടത്തുന്നു.
കൊച്ചുകുട്ടികൾ മുതൽ എൺപതും തൊണ്ണൂറും വയസ്സുള്ള മുതിർന്നവർ വരെ ദൈവസഹായം ടീ ഷോപ്പിന്റെ രുചി മധുരങ്ങൾ അറിയാത്തവരല്ല. ഈ നാടിന്റെ രുചിയും അറിവുമെല്ലാം ഈ ടീ ഷോപ്പ് തന്നെയാണ്.
ഇതിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് ചായക്കട ഇവിടെ തുടങ്ങി. ഞങ്ങളുടെ അച്ഛനായിരുന്നു ഇത് തുടങ്ങിയത്. അന്ന് മുതൽ ഇതുവരെ ഇവിടെ ചായക്കച്ചവടം ഉണ്ട്. പിന്നെ ഈ നിരണം പള്ളിയുടെ വാതിക്കലും ഈ അമ്പലത്തിൻ്റെ വാതിക്കലും ഒക്കെ ആയതുകൊണ്ട് അവരുടെയൊക്കെ സഹായം കൊണ്ട് ഇന്നും നിലനിന്ന് പോകുന്നു. അഞ്ച് മണിയാകുമ്പം തുറക്കും, ഒരു എട്ട് മണിയാകുമ്പോൾ അടയ്ക്കും വൈകിട്ട്.
എന്തൊക്കെയാ പലഹാരങ്ങൾ എന്തൊക്കെയാ?
ഇവിടെ സാധാരണ ഞാൻ ഉണ്ടാക്കുന്ന സാധനം മാത്രമേ കൊടുക്കത്തുള്ളൂ. രാവിലെ അപ്പമുണ്ട്, ഇഡലിയുണ്ട്, പൊറോട്ട ഉണ്ട്. കറികൾ സാമ്പാർ, ഇറച്ചി, മുട്ട. പിന്നെ എണ്ണപ്പലഹാരങ്ങളൊക്കെ വറുത്ത് വെക്കും.
കൃഷിയെ മുഖ്യ തൊഴിലായി കണ്ട നാടായ നിരണത്ത് ഇവിടുത്തെ സാധാരണക്കാരുടെ ഗീർവാണം വിടുന്ന ഒരിടം കൂടിയാണ് ഇവിടം. അതായത് കുറ്റം പറച്ചിലും പഴിപറച്ചിലും നാട്ടിലെ വികസനവും വേർപാടുകളുമെല്ലാം വിളംബരം ചെയ്യുന്ന ഒരിടം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പള്ളിക്കടവിൽ ബിൽഡിംഗ് സ്ഥാപിച്ച കാലം മുതൽ പഴങ്ങേരിൽ ജോർജ് ആരംഭിച്ച ഈ ചായക്കട പഴമക്കാരുടെ ഒരു വാസസ്ഥലമായിരുന്നു. നല്ല ബോണ്ടയും വെട്ടുകേക്കും പൊരിച്ച ഏത്തപ്പഴവും സുഖിയനും പരിപ്പുവടയും ഉഴുന്നുവടയുമൊക്കെ ഈ കടയിലെ വിഭവങ്ങളായിരുന്നു. പഴങ്ങേരിൽ ജോർജിൽ തുടങ്ങി ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ഇളയ മകൻ മോനച്ചനിൽ വന്ന് നിൽക്കുമ്പോഴും ഇവിടുത്തെ വിഭവങ്ങൾക്ക് ഒരു മാറ്റവുമില്ല. മോനച്ചന്റെ പിതാവ് നടത്തുന്ന കാലത്ത് ഇവിടുത്തെ ചായ പതിവുകാർ മുടക്കം കൂടാതെ ഇപ്പോഴും ഇവിടേക്ക് എത്തുന്നുണ്ട്. ഈ ചായക്കടയ്ക്ക് ദൈവസഹായം ടീ ഷോപ്പ് എന്ന പേരിട്ടത് രാജു പുളിമ്പള്ളിയാണ്. അദ്ദേഹത്തെ കണ്ട വിവരങ്ങൾ ഞങ്ങൾ തേടിയപ്പോൾ നിരണത്തിന്റെ ഹൃദയം സൂക്ഷിപ്പ് കടയുടെ ചരിത്രം അദ്ദേഹം വിവരിച്ചു.
ദൈവ
സഹായം ഹോട്ടല് എനിക്ക് തോന്നുന്നു എഴുപതിന് മുമ്പ് അറുപത്തിയഞ്ച് കാലഘട്ടങ്ങളിലാണ് അത് ആരംഭിക്കുന്നത്. അത് പഴങ്ങേരിൽ ജോർജായൻ എന്ന് പറയുന്ന ഒരാളാണ് അതിൻ്റെ ആദ്യകാലത്തെ ഉടമസ്ഥനും അതിന് നടത്തിപ്പുകാരനും. ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ അവിടെ കൂടുകയൊക്കെ ചെയ്തിരുന്നൊരു കാലം ഞാൻ ഓർക്കുക. അതിന് ദൈവസഹായം ഹോട്ടൽ എന്ന് പേരിട്ടത് ഞാനാണ്. കാര്യം അതുവരെ അതിന് പേരൊന്നുമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ജോർജാന്റെ മോൻ തമ്പി, അദ്ദേഹമായിരുന്നു അത് കൂടുതലായിട്ട് അതിൻ്റെ മാനേജിങ്ങിൻ്റെ ഇടപാടുകളൊക്കെ അദ്ദേഹമായിരുന്നു. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു ഇതിനൊരു പേര് വേണം. അത് എൻ്റെ മനസ്സിൽ അന്നേരം തോന്നി ദൈവസഹായം. അങ്ങനെ അങ്ങനെയാണ് അത് ദൈവസഹായം ഹോട്ടലായത്. അത് പിന്നീട് അവളുടെ കാലം കഴിഞ്ഞു, തമ്പിയുടെ കാലം കഴിഞ്ഞു, ഇപ്പോഴേ മോനച്ചൻ, അതേ ഇളയ മകനായ മോനച്ചനാണ് അതിപ്പോൾ നടത്തുന്നത്.
ചായക്കടയിൽ ഒരു കൂട്ടം ആളുകൾ എല്ലാ ദിവസവും വരും. അവർ ഈ പ്രദേശത്തെ കൃഷി, കാലാവസ്ഥ, പിന്നെ നാട്ടിലെ സകലമാന വിശേഷങ്ങളുമെല്ലാം പറഞ്ഞ് ചൂടേറിയ ചർച്ചകൾ നടത്തും. മുൻപ് ഇവിടുത്തെ റേഡിയോയിൽ നിന്ന് വരുന്ന വാർത്തയായിരുന്നു നാട്ടിലെ ചർച്ചാ വിഷയം. പിന്നീട് പത്രം കടയിൽ വരുത്തുവാൻ തുടങ്ങിയ കാലം മുതൽ പുലർച്ചെ അഞ്ചു മണി മുതൽ ചൂട് ചായയും ചൂട് വാർത്തയും അറിയുവാനുള്ളവരുടെ തിരക്കും ഏറെയായിരുന്നു. അതിരാവിലെ തന്നെ തുറക്കുന്ന ദൈവസഹായം ടീ ഷോപ്പിൽ നല്ല ചൂട് കട്ടൻ ചായയുടെയും പരിപ്പുവടയുടെയും മണം പരന്ന് കിടക്കുന്നുണ്ടാകും. നാട്ടിലെ എല്ലാ വിശേഷങ്ങളും അവിടെ ചർച്ച ചെയ്യപ്പെടും. കീവർച്ചനും കുഞ്ഞവറാച്ചനും ഈ ചർച്ചയിലെ പ്രധാനികളും. രാഷ്ട്രീയം, കൃഷിയും തുടങ്ങി എല്ലാ വിഷയങ്ങളും ഇവിടെ നിറയും. വൈകുന്നേരമാകുമ്പോഴേക്കും കടയുടെ മുൻപിൽ നാട്ടുകാരുടെ ഒരു ഒത്തുചേരലുണ്ടാകും. ആ ഒത്തുചേരൽ രാവിലെ മുതൽ നാട്ടിൽ നടന്ന കാര്യങ്ങളുടെ ഒരു അവലോകനമാകും. നിരണം വലിയ പള്ളിയുടെ മുന്നൂറ്റിമംഗലം ദേവീക്ഷേത്രത്തിന്റെയും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ദൈവസഹായം ടീ ഷോപ്പ് മതസൗഹാർദ്ദത്തിന്റെ ഒരു വിളനിലം കൂടിയാണ്. കർത്യശിഷ്യൻ വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെയും കണ്ണശ കവികളുടെയും പാദം പതിഞ്ഞ പുണ്യഭൂമിയിൽ നാടിന്റെ രുചിക്കൊപ്പം അറിവിന്റെ വിളനിലം തന്നെ ദൈവസഹായം ടീ ഷോപ്പ്, അതായത് പഴമക്കാരുടെ ചേർത്ത് നിർത്തലിന്റെയും കരുതലിന്റെയും ഒരു സ്ഥാപനം. News desk, Prime News.